അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു മുട്ടക്കറി ആയാലോ. അപ്പോൾ ഈ മുട്ടക്കറി ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, ഇടിയപ്പം, അപ്പം എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലൊരു മുട്ടക്കറി കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അത് അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് 3 ഏലക്കായും അതുപോലെ തന്നെ നമുക്ക് ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് പെരുംജീരകം എല്ലാം പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു 6 സവാള അരിഞ്ഞത്, നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ഈ സവാള നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയുടെ പച്ചമണം എല്ലാം പോയി നല്ലപോലെ വഴന്ന് കിട്ടണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒരുവിധം ഒന്ന് വാടി വഴന്ന് അതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നല്ലപോലെ വഴറ്റി അതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം എല്ലാം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കുരുമുളക്, അതുപോലെ തന്നെ 3/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടിയെല്ലാം നല്ലപോലെ മൂത്ത് കിട്ടണം. അപ്പോൾ ഇച്ചിരി സമയമെടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം മൂത്ത് വരുന്നവർ നല്ല മണം വരുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പൊടിയെല്ലാം മൂത്ത് നല്ല മണം, ഉള്ളിയും എല്ലാം നല്ലപോലെ സവാളയെല്ലാം നല്ലപോലെ വഴന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആദ്യം ഞാൻ 1 ഗ്ലാസ് ഒഴിച്ചു, ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ മുട്ടയുടെ മഞ്ഞക്കരു ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് മഞ്ഞക്കരു ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയും മുട്ടയുടെ ഉണ്ണി നമുക്കൊന്ന് ചേർത്ത് കൊടുത്ത് ചെറിയ രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. അത് ഉടഞ്ഞു പോവാത്ത രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം ഒരു 3 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ചെറു തീയിലിതൊന്ന് തിളച്ച് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. വെള്ളം ഒന്ന് ചാറൊന്ന് കുറുകി വരണം. ഒരു 3 മിനിറ്റോളം മതിയാവും.
നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല അടിപൊളി ഒരു മുട്ടക്കറി കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരത് ഒഴിവാക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളി ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഈ നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ മുട്ടക്കറിയും കൂടെ ഇങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾ മിസ്സാക്കാതെ ഈ വീഡിയോ ഒന്ന് കണ്ട് അതുപോലെ തന്നെ ഒന്ന് ചെയ്തൊക്കെ നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഇത്രയും മതിയാവും. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, ഇടിയപ്പം ആയാലും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഹൈപ്പും തരിക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനൊക്കെ ഒരുപാട് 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 നന്ദിയുണ്ട്. തുടർന്ന് തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊന്നും പറയാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്കിത് എന്തിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമെന്നുള്ളതും കമൻ്റ് ഇടുക.